പരമ്പരാഗത കാനനപാതയിലൂടെ ശബരിമല സന്നിധാനത്തേക്കെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുന്നു. 6000ത്തോളം ഭക്തർ ദിനം പ്രതി കാനനപാത വഴി സഞ്ചരിക്കുന്നുണ്ട്. സത്രം പുൽമേട് പാതയിൽ വനം വകുപ്പ് പ്രത്യേക നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മുൻ വർഷങ്ങളേക്കാൾ കൂടുതൽ ഭക്തരാണ് ഇത്തവണ പരമ്പരാഗത കാനനപാതകളിലൂടെ സന്നിധാനത്തേക്ക് എത്തുന്നത്. വണ്ടിപ്പെരിയാറിൽ നിന്നും സത്രം പുൽമേട് പാതയിലൂടെയും എരുമേലി അഴുത പാതയിലൂടെയും കൂടുതൽ ഭക്തർ എത്തുന്നു. ഉച്ചയ്ക്ക് 12 മണിവരെയാണ് പുൽമേട് പാതയിലൂടെ ഭക്തരെ പ്രവേശിപ്പിക്കുന്നത്. ഭക്തരുടെ എണ്ണം വർദ്ധിച്ചതോടെ കാനന മേഖലകളിൽ വനം വകുപ്പ് പ്രത്യേക നിരീക്ഷണവും ഏർപ്പെടുത്തി. 5000 മുതൽ 6000 വരെ ഭക്തർ കഴിഞ്ഞ ദിവസങ്ങളിൽ കാനനപാതയിലൂടെ സന്നിധാനത്തേക്കെത്തി.
മറ്റുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം കുറച്ച് വർധനവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ദിവസേന 6000-നും 7000-നും ഇടയിൽ ഭക്തർ ഇവിടെ വരുന്നുണ്ട്. മറ്റുള്ള പാതകളെ അപേക്ഷിച്ചിട്ട് കുറച്ച് അതികഠിനമായ പാതയാണ്, അത്ര സുഗമമായ വഴിയല്ല. ഇവർ ഈ 12 കിലോമീറ്ററാണ് സത്രത്തിൽ നിന്നും ഇങ്ങോട്ടുള്ള സന്നിധാനത്തേക്കുള്ള ദൂരം. പക്ഷെ അത് അവർ 4, 6, 7 മണിക്കൂർ എടുത്തിട്ടാണ് ഇങ്ങ് എത്തി വരുന്നത്. അത്ര ദുർഘടമായ വഴി ആയതുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്.
കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരുടെ വിശദാംശങ്ങൾ ശേഖരിച്ച് ഉറപ്പാക്കിയ ശേഷമാണ് ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്. രേഖകൾ പ്രകാരമുള്ള മുഴുവൻ ഭക്തരും സന്നിധാനത്ത് എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും നിശ്ചിത സമയത്തിനുള്ളിൽ ഭക്തർ എത്തിയില്ലെങ്കിൽ വനപാതയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും വനം വകുപ്പും പരിശോധനയും നടത്തുന്നുണ്ട്. ജനം, സന്നിധാനം.